ഒരു പ്രയാസം, നാം കരുതാത്തൊരു പ്രയാസം വന്നു ചേർന്നു. മലപ്പുറം ജില്ലയിലെ മൂന്ന് പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട്, മേലാറ്റൂർ, കീഴാറ്റൂർ, വെട്ടത്തൂർ. നമ്മുടെ സമ്മതം ചോദിച്ചിട്ടൊന്നുമല്ല. ജലജീവൻ മിഷന്റെ ഭാഗമായി ആ മൂന്ന് പഞ്ചായത്തുകളിലേക്കുള്ള പൈപ്പ് ലൈൻ, നമ്മുടെ മുറിയങ്കണ്ണിയിൽ നിന്ന് വെള്ളമെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രപ്പോസലാണ് ജലജീവൻ മിഷൻ കൊടുത്തത്. നാനൂറ്റി മൂന്ന് കോടി രൂപയുടെ പദ്ധതിയാണ്. നാനൂറ്റി മൂന്ന് കോടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഞ്ചാം മാസത്തിലാണ് ആ പ്രവൃത്തിക്ക് ഭരണാനുമതി ലഭിക്കുന്നത്. ഭരണാനുമതി ലഭിച്ച ആ പ്രവൃത്തി അതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി ടെൻഡർ സ്റ്റേജിലേക്ക് കടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഹൈക്കോടതിയിൽ കൊടുക്കണ്ടായി. പൈപ്പ് ഏതിടണം എന്നതിനെ സംബന്ധിച്ച് എഞ്ചിനീയർമാർ ഇട്ട എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ട് ഡി ഐ പൈപ്പ് അല്ല, എസ് ഐ എന്ന് പറയുന്ന പൈപ്പാണ് ഇടേണ്ടത് എന്നതിനെ സംബന്ധിച്ച്, M I pipe, mild steel പൈപ്പാണ് ഇടേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു തർക്കം ഒരു കോൺട്രാക്ടർ ഹൈക്കോടതിയെ സമീപിച്ച് ഉന്നയിക്കുകയുണ്ടായി. നമുക്ക് വേണമെങ്കിൽ ഈ റോഡിന്റെ പണി നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ് ഉടനെ തന്നെ നമുക്ക് നടത്തായിരുന്നു. പക്ഷേ അതിനുശേഷം പ്രസ്തുത പ്രവൃത്തിക്ക് വേണ്ടി വലിയ പൈപ്പ്, വ്യാസം കൂടിയ മൂന്ന് പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള പദ്ധതിക്കുള്ള പൈപ്പ്, നമ്മൾ ഈ റോഡ് ചെയ്ത് ആ റോഡ് പൊളിച്ചിടുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി റോഡ് ഇപ്പൊ നമ്മൾ ടാർ ചെയ്തല്ലോ. ആ റോഡ് പൊളിച്ച് പൈപ്പ് പിന്നീട് ഇടണം എന്ന് ഇപ്പൊ വന്നാൽ എന്തായിരിക്കും നാട്ടിലുള്ള ഒരു പ്രതികരണം? റോഡ് പണി പൂർത്തീകരിച്ച് ഏതാനും ആഴ്ച പിന്നിടുമ്പോഴേക്ക് ആ റോഡ് കുത്തിപ്പൊളിച്ച് പൈപ്പിട്ട് വീണ്ടും പൂർവ്വസ്ഥിതിയിലാക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഹൈക്കോടതിയുടെ പരാമർശത്തെ തുടർന്ന് വാട്ടർ റിസോഴ്സിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കണമെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അത് സംബന്ധിച്ച് ആ ഫയൽ ഇപ്പോ ബന്ധപ്പെട്ട വകുപ്പുകൾ കണ്ട് അത് സർക്കാരിന്റെ ധനകാര്യ വകുപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനത്തിന്റെ ഭാഗത്തേക്ക് പോയിരിക്കുകയാണ്. പതിമൂന്നോളം വരുന്ന ഉദ്യോഗസ്ഥർ ആ ഫയലിന്റെ വിവിധ തട്ടുകൾ കണ്ട് അത് അനുമതിയായി ഇങ്ങോട്ട് വരണം. അപ്പൊ നമ്മൾ അതിനിടയിൽ ഇന്നലെ മിനിയാന്ന് കിഫ്ബിയുമായി ബന്ധപ്പെട്ട ഓഫീസിൽ മണ്ഡലത്തിലെ കിഫ്ബി പ്രവൃത്തികളുടെ അവലോകനത്തിന് വേണ്ടി നമ്മളൊരു യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിന്റെ തുടർച്ചയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്, ജൂൺ മാസം മുപ്പതാം തീയതിക്കകം ഇതിലൊരു തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളതെങ്കിൽ പകരം സംവിധാനം ഉണ്ടാക്കി പൈപ്പ് ലൈൻ കൊണ്ടുപോകുന്ന കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ ആലോചിക്കണമെന്ന് മലപ്പുറം ജില്ലയിലെ വാട്ടർ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ജെ ജെ എമ്മിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീ സന്തോഷ് കൂടി പങ്കെടുത്ത യോഗത്തിൽ ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ജൂലൈ മാസം ഒന്നാം തീയതിയോടുകൂടി നമുക്ക് റോഡിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ പറ്റും. ഞാനിവിടെ ഈ യോഗം എന്ന് പറയുന്നത്, നമുക്കറിയാം, ഒരു പ്രാദേശികമായ എം എൽ എ ഫണ്ടിൽ ഒരു പത്ത് ലക്ഷം രൂപ വെച്ച് പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട യോഗമാണ്. മറ്റ് വിശദാംശങ്ങൾ സ്വാഭാവികമായി ഇതിന് ശേഷം നമുക്ക് ജനങ്ങളോട് തുറന്നു പറയാൻ തന്നെയുള്ള ധാരാളം അവസരങ്ങളുണ്ട്.